ഉത്തര കന്നഡയിലെ അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ കർണാടക ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പുനരാരംഭിക്കാനിരിക്കെ മണ്ണിടിച്ചിലുണ്ടായ അങ്കോലയിലെ ഷിരൂരിൽ നിന്നും ഒരു മൃതദേഹം കടലിൽ കണ്ടെത്തി എന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടലിൽ മൃതദേഹം കണ്ടെത്തി എന്ന വിവരം മത്സ്യത്തൊഴിലാളികളാണ് അറിയിച്ചത്. ദുരന്തം നടന്ന മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തിനും അമ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ അഘനാശിനി ബാഡ പ്രദേശത്ത് ഹെന്നവാര കടലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഒഴുകുന്ന നിലയിൽ ജീർണിച്ച അവസ്ഥയിലുള്ള പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. വലയിൽ കാൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മൃതദേഹം ആരുടേതെന്ന് വ്യക്തമായിട്ടില്ല. മണ്ണിടിച്ചിലിനെ തുടർന്ന് ട്രക്ക് ഡ്രൈവർ അർജുനെ അടക്കം കാണാതായ അപകടത്തിലെ ആരുടേതെങ്കിലുമാണോ മൃതദേഹം എന്നതിലും വ്യക്തതയില്ല. വിവരം അറിഞ്ഞതായും സ്ഥലത്തേക്ക് തിരിക്കുകയാണെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞു. വിവരമറിഞ്ഞ് ഈശ്വർ മാൽപേയും സംഘവും മൃതദേഹം കണ്ട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കുന്താപുരയ്ക്കും ഗോകർണത്തിനും ഇടയിലാണ് മൃതദേഹം കണ്ടത്. കടലിൽ നിന്നും ഉടൻ മൃതദേഹം കരയിലെത്തിക്കും. ജാർഖണ്ഡ് സ്വദേശിയായ ഒരു മത്സ്യത്തൊഴിലാളിയെ ഈ സ്ഥലത്തു നിന്നും കാണാതായിരുന്നു. അയാളുടെ മൃതദേഹമാണോ ഇതെന്നും സംശയമുണ്ടെന്നും ഈശ്വർ മാൽപേ സൂചിപ്പിച്ചു. കടലിൽ മൃതദേഹം കണ്ടെത്തിയ വിവരം തന്നെ അറിയിച്ചതായി മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ട്രക്ക് ഡ്രൈവർ അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമ മനാഫ് പറഞ്ഞു. അർജുൻ ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു തന്റെ നിഗമനം. ഒഴുകിപ്പോയിട്ടുണ്ടോ എന്നും അറിയാനാവില്ലല്ലോ. അർജുന്റെ ശരീരത്തിൽ ടാറ്റു ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് മറുപടി നൽകി. മൃതദേഹം കണ്ട സ്ഥലത്തേക്ക് പോകുന്നതായും മനാഫ് പറഞ്ഞു. അതേസമയം കടലിൽ കണ്ടെത്തിയ മൃതദേഹം അർജുന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടു. വിദഗ്ധർ പ്രദേശത്ത് വിശദമായ പരിശോധന നടത്തണം. മൃതദേഹം ആരുടേതാണെന്ന് അറിയാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്ന് M K Raghavan M P ആവശ്യപ്പെട്ടു. കന്യാകുമാരി പൻവേൽ ദേശീയപാത അറുപത്തിയാറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്കു സമീപം ഷിരൂരിൽ ജൂലൈ പതിനഞ്ചിനാണ് കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിൽപ്പെട്ട് കാണാതാകുന്നത്. ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള മൂന്ന് പേരുടെ മൃതദേഹം ഇനിയും കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ തെളിവെടുപ്പിനായി അങ്കോള സി ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും പുറപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.